റേറ്റ്സ് അഥവാ Real Estate Investment ട്രസ്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴുള്ള നമുക്ക് കിട്ടുന്ന ഉപകാരം എന്ന് പറയുന്നത് ഒന്നാമത്തത് ക്യാപിറ്റൽ പ്രിസർവേഷൻ ആണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് പ്രോപ്പറായിട്ടുള്ള റെന്റൽ ഈൽഡും കിട്ടുന്നുണ്ട്, അതിന്റെ കൂടെ തന്നെ ക്യാപിറ്റൽ അപ്രീസിയേഷൻ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. കൂടാണ്ട് വളരെ ട്രാൻസ്പെറന്റ് ആയിട്ട് നമുക്ക് ആ കാര്യങ്ങൾ മോണിറ്ററിൽ നോക്കി കാണാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും വേണ്ടി പറ്റും. ട്രാൻസ്പെറന്റ് ആണ് കാര്യങ്ങൾ. ഹാസിൽ ഫ്രീ ആയിട്ടുള്ള ഓണർഷിപ്പാണ്. നമുക്ക് മെയിന്റെനൻസോ കാര്യങ്ങളോ അതിന്റെ നോക്കി നടത്തിപ്പിന്റെ ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ വരുന്നില്ല റേറ്റ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ. പക്ഷേ അതിന്റെ എല്ലാ ബെനിഫിറ്റ്സും നമുക്ക് കിട്ടുന്നുണ്ട്. ഏറ്റവും മേജർ ആയിട്ടുള്ളത് ലിക്വിഡിറ്റിയാണ്. നമ്മളൊരു സ്ഥലം അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങോ ആണ് വാങ്ങിയിട്ട് റെന്റ് ഔട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്കൊരു പണത്തിന്റെ ആവശ്യം വന്നിട്ട് അതൊരു പണമാക്കണമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബയ്യറെ കണ്ടുപിടിക്കാൻ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. കുറച്ച് നല്ല സമയം എടുക്കുന്ന പ്രോസസ്സാണ്. പക്ഷേ റേറ്റ്സിനെ സംബന്ധിച്ചിടത്തോളം, Real Estate Investment ട്രസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെ ഈസി ആയിട്ട് സെല്ല് ചെയ്യാനും അത് പണമാക്കാനും പറ്റും എന്നുള്ളതാണ്.